എല്ലാവർക്കും Kattilath Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ട ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ആറ് മുട്ട വേവിച്ചത്, ഒന്നര ഗ്ലാസ് ജീര റൈസ്, മൂന്ന് സവാള ഇതുപോലെ കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക്, ഒരു ചെറുനാരങ്ങ, ഒരു കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് ഗരം മസാല, അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് നെയ്യ്, രണ്ട് ടൊമാറ്റോ കട്ട് ചെയ്തത്, കുറച്ച് തൈര്, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, അര സ്പൂണ് പെരുംജീരകം, അഞ്ച് കറിയാമ്പൂവ്, ഒരു ജാതിപത്രി, കുറച്ച് കുരുമുളക്, രണ്ട് കറുവപ്പട്ട, രണ്ട് ഏലക്കായ, കാല് സ്പൂണ് ചെറിയ ജീരകം, രണ്ട് ബേ ലീഫ്, ആവശ്യത്തിന് ഗ്രൗണ്ട്നട്ട് ഓയിൽ, ആവശ്യത്തിന് ഉപ്പ്. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റാക്കി കൊണ്ടുവരാം. ആദ്യം നമുക്ക് മുട്ട ഫ്രൈ ആക്കണം. അതിന് ഇതേപോലെ ഒരു ഹോളാക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ മുട്ടയുടെ ഇതുപോലെ ആക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ഒരു സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് സ്ലോ വെച്ചിട്ട് കുറച്ച് മുളക് പൊടി ഇടാം. ഒരു അര സ്പൂണിനേക്കാളും കുറച്ച് ഇട്ടാൽ മതി. കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി, കാല് സ്പൂണിനേക്കാളും കുറവ് കുരുമുളക് പൊടി, കാല് സ്പൂൺ ഉപ്പ്. ഇനി ഇത് ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് മുട്ട ഇട്ടിട്ട് ഫ്രൈ ആക്കണം. മുട്ടയിടാം. മുട്ട നന്നായിട്ട് ഇതിൽ ഫ്രൈ ആക്കാം. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ബിരിയാണി. ഇപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. വേറെ പാനിൽ നമുക്ക് മസാല ഉണ്ടാക്കാം. അതിലാവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഇടാം. ഇത് നന്നായിട്ട് വഴറ്റി വരണ വരെ ഇളക്കിക്കൊണ്ടിരിക്കും. സവാള ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ച് മാറ്റി വെക്കാം റൈസിൻ്റെ മുകളിൽ ഇടാൻ. ഇനി നമുക്കിത് കുക്കറിൽ ഇട്ടിട്ടുണ്ടാക്കാം. പെട്ടെന്നാവും അപ്പോൾ ബിരിയാണി. കുക്കറിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മസാലയൊക്കെ ഇടാം.
ഇനി എണ്ണയും സവാള വഴറ്റിയത് ഇതിടാം. ടൊമാറ്റോ ഇടാം. ഇനി ടൊമാറ്റോ ഒന്ന് മെൽട്ടാവണ വരെ ടൊമാറ്റോ മെൽട്ടാവണ വരെ ഇളക്കാം, ഇളക്കിക്കൊണ്ടിരിക്കുക. അര സ്പൂൺ ഉപ്പിടാം. ടൊമാറ്റോ മെൽട്ടായിട്ടുണ്ട്. ഈ അരച്ച മസാല ഇടാം. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും. പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള മസാലകളൊക്കെ ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഈ കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് തൈര് ഒഴിക്കുന്നുണ്ട്. നാല് സ്പൂണ് തൈര്. ഇനി ഇതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിക്കാം. മസാലയൊക്കെ ഒരുവിധം മൂത്തുണ്ട്. നമുക്ക് കുറച്ച് പുതിന ഇല ഇടാം, ഇടാം. കുറച്ച് മല്ലിയില ഇടാം. മല്ലിയിലൊക്കെ ഇത്തിരി കൂടുതലിട്ടാലും നല്ല ടേസ്റ്റാണ്. പിന്നെ നന്നായിട്ട് മിക്സ് ആക്കാം. ഇതിപ്പോൾ മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഇടാം. ഇത് കഴുകി വെച്ചിട്ടൊരു പത്ത് മിനിറ്റായ അരിയാണ്. ഇനി നന്നായിട്ട് ഇത് മിക്സ് ആക്കാം. അതിൽ അരി ഇട്ടിട്ടിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കണം അതിലിട്ടിട്ട്. ഇനി നമുക്ക് ഈ ഗ്ലാസ് കൊണ്ട് അരി എടുത്തത് ഒരു ഒന്നര ഗ്ലാസ് അരി, ഇത് രണ്ടേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇത്ര വെള്ളം ഒഴിച്ചാൽ മതി. ഇതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. അരി ഇട്ടിട്ട് മിക്സ് ആയിട്ട് നന്നായിട്ട് ഇതിൽ ഉപ്പൊക്കെ പാകമാണ്. നമുക്ക് മുട്ട ഇടാം. ഇതിൽ ഈ സവാള വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് ഇടാം.
കുറച്ച് പുതിനയില ഇടാം, കുറച്ച് മല്ലിയില ഇടാം. ഇനി മൂടിയിട്ടിട്ട് ഒരു വിസിൽ വരണ വേവിക്കുക. കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഇപ്പം അരിയൊക്കെ വെന്തുണ്ട്. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് പാകത്തിനാവും, വെള്ളമൊക്കെ വറ്റി പാകമാവും. മുട്ട ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.